ഹലോ, അപ്പൊ ഇന്ന് വലിയൊരു സന്തോഷം പങ്കുവയ്ക്കാൻ വന്നിരിക്കുകയാണ്. നമ്മുടെ Kavyajalakam ചാനലിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്ത വീഡിയോസിനൊക്കെ, ഷോർട്ട് വീഡിയോസിനൊക്കെ നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. അതിൽ അമ്പത്താറ് വയസ്സുള്ള യുവതി എന്ന് പറയുന്ന ടൈറ്റിലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ ഇപ്പോൾ ത്രീ പോയിൻറ്റ് ടു മില്യൺ ആളുകൾ കണ്ടു കഴിഞ്ഞു. ഒരുപാട് സന്തോഷം. കാരണം നമ്മുടെ ചാനലിൽ എനിക്ക് തോന്നുന്നൊരു അയ്യായിരത്തി എഴുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ്, ഒരു മൂന്ന് നാലാഴ്ച മുമ്പ് വരെ. അങ്ങനെ കാര്യമായിട്ട് ഞാൻ വീഡിയോസൊന്നും റെഗുലർലി ഇടാറുണ്ടായിരുന്നില്ല. കാരണം ഞാൻ വർക്ക് ചെയ്യായിരുന്നു. ഞാൻ സ്കൂളിൽ ഹെഡ് മിസ്ട്രസ് ആയിട്ട് ഈ കഴിഞ്ഞ ഏപ്രിലാണ് റിട്ടയർ ചെയ്തത്. അപ്പോൾ ഈ ചാനൽ തുടങ്ങിയിട്ട് ഏതാണ്ട് നാല് വർഷം ആയി. അപ്പോൾ എൻ്റെ ജോലി തിരക്കുകളുടെ ഇടയിൽ എൻ്റെ ഹോബീസ്, പിന്നെ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വീഡിയോസ്, നമ്മുടെ പാഠഭാഗങ്ങളിലുള്ള ചില കവിതകളുടെ ദൃശ്യാവിഷ്കാരങ്ങൾ, കുറച്ച് ഷോർട്ട് ഫിലിംസ്, മ്യൂസിക്കൽ ആൽബം, കൊച്ചു ഡോക്യുമെൻ്ററികൾ, അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ യൂട്യൂബിൽ കുറച്ച് സീരിയസ് ആയിട്ടുള്ള കണ്ടൻസ് ഒക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഏത് ടൈപ്പ് വീഡിയോസാണ് ഇടേണ്ടെന്നുള്ളത് അങ്ങനെ എനിക്കൊരു വലിയ നിശ്ചയമൊന്നും ഉണ്ടായില്ല. അപ്പോൾ പലതരം വീഡിയോസൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഞാനും മമ്മിയും തമ്മിലുള്ള കോംബോ, അത് ലോങ് വീഡിയോസായിട്ടും കുറച്ച് കിടക്കുന്നുണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ സമയമുള്ളവരൊക്കെ അതൊന്ന് ഇടയ്ക്ക് പോയി കണ്ടു നോക്കണം. അപ്പോൾ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കൂടിയത് ഇപ്പോൾ എനിക്ക് തോന്നുന്നൊരു പതിമൂന്ന് പോയിന്റ് സംതിങ് കെ സബ്സ്ക്രൈബേഴ്സായി ഈ ഒരു മൂന്നാല് ആഴ്ചയിൽ തന്നെ. അതും വലിയ സന്തോഷം. ഒരു ചെറിയ ചാനൽ ഇത്ര പെട്ടെന്നൊരു ഷോർട്ട് വീഡിയോ കൊണ്ട് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് വന്നതിലും ഒരുപാട് സന്തോഷം. അപ്പം അത് ഒരു ഇരട്ടി മധുരം എന്ന് പറയാം. Three point two million views ആയതും ഈ പറഞ്ഞ സബ്സ്ക്രൈബേഴ്സ് പതിമൂന്ന് കെ സംതിങ് ആയതും.
വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇത്രയും സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇത്രയധികം വ്യൂസ് കണ്ടപ്പോ സന്തോഷായിട്ടോ. കാരണം കുറച്ച് സമയത്തെ ഒരു ചെറിയൊരു വർക്ക് അത് ഇത്രയും ആൾക്കാർ നമുക്ക് നല്ല കമൻസോട് കൂടിയുള്ള ആ റിപ്പോർട്ട് കാണുമ്പോഴേ അതിൻ്റെ ഒരു സുഖം വല്ലാത്ത, എന്താണ് വർണ്ണിക്കാൻ പറ്റാത്ത തന്നെ ഒരു സന്തോഷമാണ്. ഏതായാലും നിങ്ങളെല്ലാവരും ഇനിയും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.
പിന്നെ അത് കൂടാതെ ഒരു സന്തോഷം പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് നമുക്ക് യൂട്യൂബ് റവന്യൂ വന്നു എന്നുള്ളതാണ്. അതും ഒരുപാട് സന്തോഷം. കാരണം ഇത്രയും കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലിൽ അത്രയും ശ്രദ്ധിക്കാതെ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. എന്നാലും നമ്മുടെ ചാനൽ നേരത്തെ മോണിറ്റൈസ് ആയിരുന്നു. നമ്മുടെ ഒരു കൊച്ചനുജൻ എന്നുള്ള ഏഴാം ക്ലാസ്സിലെ പാഠഭാഗത്തിൻ്റെ ഒരു ദൃശ്യാവിഷ്കാരം ഒരു നാല് ലക്ഷത്തോളം ആളുകൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് നൂറ് ഡോളർ ആയാലേ പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അതും ആയി. അപ്പോൾ ഒരു ട്രിപ്പിൾ ഹാപ്പിനെസ് എന്ന് പറയാം.
അപ്പൊ ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് വന്നത്. അപ്പൊ നമുക്കൊരു ചെറിയ cake കട്ട് ചെയ്തിട്ട് അത് സന്തോഷം പങ്കുവെക്കാം. അപ്പോൾ മമ്മിയാണ് cake കട്ട് ചെയ്യണത്. മമ്മിയാണ് താരം അല്ലേ? അപ്പൊ എല്ലാവർക്കും മമ്മീനെയാണ് ഇഷ്ടം. എന്നെ എല്ലാവരും അങ്ങോട്ട് തട്ടി മാറ്റി കളഞ്ഞേക്കാണ്. മമ്മിയാണ് സൂപ്പർ, മമ്മിയാണ് സൂപ്പർ എന്നാണ് പറഞ്ഞത്. എന്താണ് അമ്പത്താറ് വയസ്സുള്ള യുവതി, ഇത് എഴുപത്തി ആറ് വയസ്സുള്ള യുവതി അല്ലേ? പിന്നെ നമുക്ക് നല്ല കമന്റ്സ് ഒക്കെ കിട്ടിയിട്ടാ. എൻ്റെ മറ്റു വീഡിയോസിന് കിട്ടുന്ന കമന്റ്സിനെ അപേക്ഷിച്ച് ഇതിൽ വരുന്ന കമന്റ്സിന് ഒരു പ്രത്യേകതയുണ്ട്. കാരണം മറ്റു വീഡിയോസിനൊക്കെ എൻ്റെ ഒരു ക്ലോസ് സർക്കിളിലുള്ള ആളുകളൊക്കെ അവർക്ക് അവർക്ക് മാത്രമേ വീഡിയോസ് എത്തിയിരുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളറിയുന്ന ആളുകളല്ലേ, അപ്പൊ അതിനനുസരിച്ചുള്ള കമന്റ്സ് ആണ്. അപ്പൊ ഈ വീഡിയോ രണ്ട് വീഡിയോസൊക്കെ ഇങ്ങനെ കൈവിട്ട് പോയതുകൊണ്ട് നമ്മളെ നമ്മളാരാണെന്ന് എല്ലാവർക്കും അറിയില്ലല്ലോ. ഇപ്പൊ സാധാരണ യൂട്യൂബിൽ വരുന്ന പോലത്തുള്ള കമന്റ്സുകളൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. അതിലൊരെണ്ണം ഒരു കമന്റ്, അമ്പത്താറ് വയസ്സുള്ള യുവതിയെ ഇനി കെട്ടിക്കണ്ടോന്ന്. കെട്ടിക്കണ്ട,
കെട്ടിയനോടൊന്ന് ചോദിച്ചോക്ക്, പിള്ളേരോടും ചോദിച്ചോ.
ചോദിക്കട്ടെ, ഒന്നെടുത്താ രണ്ട് ഫ്രീ അല്ലേ? പിന്നെ പിന്നൊരു കമന്റ് എന്താ, അമ്പത്താറ് വയസ്സുള്ള സാധനം കൊള്ളാം. എന്തായാലും അതൊക്കെ ഒരു വെറൈറ്റി സംഭവങ്ങളായിട്ടേ കാണുന്നുള്ളൂ. അപ്പൊ നമുക്ക് cake മുറിക്കാൻ അധികം സമയം കളയണ്ട, വീഡിയോ വലിച്ചു കിട്ടുന്നില്ല. മമ്മി cake കട്ട് ചെയ്യും. മുറിയട്ടങ്ങട് മുറിയട്ടെ, പോരട്ടങ്ങട് പോരട്ടെ. അപ്പോ നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാ മെമ്പേഴ്സിനും നമ്മുടെ ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്യാനിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ആണ് ഈ മധുരം ഞങ്ങൾ കഴിക്കാൻ പോണത് കേട്ടാ. അപ്പൊ ആദ്യം തന്നെ മമ്മിക്ക് കൊടുക്കാം. എല്ലാവരും പറയണ ആ മമ്മിക്ക് വല്ലതും തിന്നാൻ കൊടുത്തൂടെ എന്നൊക്കെയാണ് ചോദിക്കണത്. ഇതിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായില്ലല്ലോ, നിങ്ങള് ഓടിച്ചിട്ടടിക്കും. ഒരു നേന്ത്രപ്പഴം കഴിച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും പിന്നെ വിശക്കും. ഞാനാണ് ഈ സാധനങ്ങളൊന്നും തിന്നാത്ത. മമ്മിക്ക് ഷുഗർ ഇല്ല, കൊളസ്ട്രോൾ ഇല്ല, പ്രഷർ ഇല്ല, ഒന്നുമില്ല. എനിക്ക് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ വെറുതെ ഒരു എന്താ പർപ്പസ്ഫുള്ളി പ്രിപ്പയർ ചെയ്തിട്ടെടുത്തൊരു വീഡിയോ ആണ്. അമ്മയൊക്കെ ഒരു മൂന്ന് കിലോ ഇറച്ചി മേടിച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് നേരം കൊണ്ട് അത് തിന്ന് തീർക്കണ ആളാണ്. സത്യല്ലേ? സമാധാനമല്ല എനിക്കില്ല. നമ്മൾ തിന്നണ എനിക്ക് കുറച്ച് തരണുള്ളൂ. ഹരിവാടാ. നമ്മുടെ Camera ചെയ്യുന്ന Harikrishnan. ക്യാമറയും Editing ഒക്കെ അവൻ തന്നെയാണ് ചെയ്യാറ്. നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് തുടങ്ങിയ എല്ലാ വീഡിയോസും അവൻ തന്നെയാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ യാത്രയിൽ എപ്പോഴും കൂടെയുള്ള ആളാണ് നമ്മുടെ റസാക്കിന്റെ വീഡിയോയില്, റസാക്കിന്റെ ഭാര്യനെ കെട്ടിക്കണ വീഡിയോയില് ആ ചായക്കടയിൽ വന്നിട്ടുള്ള പയ്യൻ ആള് ആളാണ്. അപ്പൊ അപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി സന്തോഷം അറിയിക്കുകയാണ്, സ്നേഹം അറിയിക്കുകയാണ്. അപ്പോൾ ഇനിയും നമ്മുടെ വീഡിയോസൊക്കെ കാണണം, ലോങ് വീഡിയോസ് കാണണം, മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനലിൽ കൂടുതൽ ആളുകൾ വരട്ടെ. കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും കാണാം. ഉടനെ അടിപൊളി വീഡിയോസുമായിട്ട് ഞങ്ങൾ വരും. ടാറ്റാ.